ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കാറുന്നാലേ ഒക്കെ ഉണ്ട്.
എത്ര കാറുണ്ട് ഇത് കൂടെ തന്നെ നമ്മളത് കൂടെ
അതെ,
എന്താ പരിപാടി?
തന്നെ കാരിങ്ങനെ ആക്കിയിട്ട്
എന്താ പരിപാടി മുന്നേ? എന്താ പരിപാടി നമ്മൾക്ക്?
ബീച്ചിക്ക് റീൽ എടുക്കാൻ പോവാ.
ആന്നല്ല, സത്യം പറ.
ആന്നാണ് സത്യാവസ്ഥ.
സംഭവം പറഞ്ഞാൽ നമുക്ക് കോഴിക്കോട് ഒരു പ്രൊമോഷൻ ഉണ്ട്, അതിന് വേണ്ടി പോവാണ്. അപ്പൊ നമ്മള് ഇവിടുത്തെ ബീച്ചും ഇതൊക്കെ ഒന്ന് കാണാന്ന് കരുതി അല്ലേ?
കാണാൻ വിചാരിച്ചിട്ടുണ്ട്. ഓലെ ക്യാമറ എടുക്കല് മയിരുപാവും ചെറിയപ്പോ.
ഇല്ല, ഒരു മണിക്കൂർ.
ഇല്ലല്ല, ആ ഇവിടുത്തെ കുറച്ച് ഷോട്ടുകൾ എടുക്കാനുള്ളൂ.
അപ്പൊ ഓല് ചെറിയാപ്പൂനെ വിളിച്ച് വണ്ടി കയറ്റിയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോകണല്ലേ.
ചെറിയാപ്പ് വിളിച്ച് ചെറിയാപ്പ് വിളിച്ചിട്ട് മുന്നേ ഒരു ഷോട്ട് എടുക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ബീച്ചിൽ പോയാൽ അടിപൊളിയായിട്ട് ഒരു ഷോട്ട് ഇട്ടു. അപ്പൊ ഒരു നമുക്ക് എന്നാ പോയാ ഇന്നലെ വാ അങ്ങനെ വിളിച്ചോളത്.
നാളെ മറ്റേ രണ്ടു ദിവസം പോ.
അതും പറഞ്ഞ വെറുതെ എന്നാണ്
പോവാ.
പോട്ടെ പോട്ടെ വാ.
പോവാ പോവാ പോവാ.
ഓക്കെ,
ഞാൻ
അങ്ങനെ ഇപ്പൊ വണ്ടി നിർത്തിയേക്കാണ്. ഏ മറ്റവനവിടെ ഛർദിച്ചാൻ പോയിക്കണ്. ഇനി കൊണ്ടാവൂല പറഞ്ഞിട്ട് ഛർദിച്ചാൻ പോയിക്കണ്. ചിരിച്ചിണതാക്കണ അവിടെ കുത്തിരുന്നിട്ട് ഛർദിച്ചാൻ പോയിട്ട്. മറ്റൊരു റീലാണ്.
ഒരാളെയും വണ്ടി കയറ്റാൻ പറ്റൂല, ആരും കയറ്റാൻ പറ്റില്ല. നമ്മളിപ്പോ വെറുതെ നിന്ന് പോകേണ്ടി വരും ഇതില്. ഒക്കെ സൈഡിൽ നിന്ന് ഛർദിച്ചു തന്നെ.
മറ്റേ മഴവെള്ളത്തിലൊക്കെ കച്ചിട്ടളിച്ചിരുന്നതാ. അങ്ങനെണ്ട്. എന്താ കാറ് കയറിട്ട് പറയല്ലേ?
നമ്മളിന്ന് ഗൈസ് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്താ അവസ്ഥ അറിയില്ലല്ലേ?
ഇവിടെ വീഡിയോ എടുക്കണം. ഇപ്പൊ ഏതോ കോഴിക്കോടത്തെ ഷോപ്പാണ്. മുന്നന്റെ ഭാഗം വെച്ച് രണ്ട് വാഹനോ നാല് വാഹനോ. അത് നമുക്ക് കേറി വെക്കാം. കോച്ചൊന്ന് വാങ്ങി തരുമോ?
ഒന്നാക്കണം എന്തിനാ?
മുന്നന്റെ കച്ചെന്താ
നെക്ലേസ് ഏറ്റവും കൂടിയ ഡയമണ്ട് ഏതാ?
അഞ്ചു ലക്ഷത്തിനുണ്ടല്ലോ.
ഞാൻ വാങ്ങി തരുമല്ലോ, എന്തിനാ ഇജ്ജ് വേറെ ആൾക്കാരോട് ചോദിക്കുന്നത്?
ഇത് കിട്ടുന്ന
ഏതാ
ഏ
പൈസ വാങ്ങിത്തരാം.
ഏതാ വാങ്ങി തരുക?
അതിലേതാ കളറൊക്കെ നോക്കി എടുത്തോ. ഞാൻ പൈസ ചോപ്പോ പച്ച
വാങ്ങി തരുമോ? ഞാൻ എടുക്കും.
ആന്ന് അതിനല്ലേ നമ്മൾ വന്നേക്കണ, എടുക്കാൻ വന്നാണ്. അപ്പൊ ഇജ്ജ് എന്താ വിചാരിച്ചിക്കണേ?
ആ അങ്ങനെ ഞങ്ങള് ഓല് പ്രൊമോഷന്റെ ഒരു വീഡിയോ അവിടുന്ന് ഇവിടുന്ന് എടുക്കുകയാണ് അല്ലേ. പൈച്ചലാണെങ്കിൽ നല്ല പൈച്ചലയച്ചിട്ടുണ്ട്. മൂന്നര ഏഴ്
ഒന്ന് നിന്നാ പോന്ന ഇവിടെ നിന്ന് ബമ്പ റീലെടുക്കല. ഇന്നിപ്പോ തീറ്റ നടക്കുന്ന ഒരു ഡൗട്ട്.
ചെറിയപ്പോ ആദ്യമായിട്ടാണ് ഓലപ്പോ പുറത്തേക്ക് തന്നെ. നമുക്ക് പിന്നെ ചേലയിക്കണ്, അതാ ഞാൻ പിന്നെ ഉണ്ടാക്കണ്.
പെരയില് വെറുതെ നിന്നപ്പോ വണ്ടി എടുത്ത് പോന്നാണ്.
അങ്ങനെ നേരെ അഞ്ചു മണിയായി.
ഒരു യുദ്ധം കഴിഞ്ഞ ഫീല്.
എന്താണ് ഒന്നും തിന്നിട്ടില്ല ഈ നേരായിട്ട്. ഇവിടുത്തെ മറ്റേ വീഡിയോ കാര്യം കൊടുത്തിട്ട് ഒന്നും തിന്നല തിന്നിട്ടില്ല. എങ്ങടാ പോണ് തിന്നാന്? പഴിച്ചിട്ട് എല്ലാരെ കജ്ജും കാലും കയ്യിൽ ഇറങ്ങിക്കണ്. അങ്ങനെ വീഡിയോ എടുക്കല് കഴിഞ്ഞിട്ടോ. ഏ ഞാൻ ഹോട്ടലിൽ പോകല്ലേ നേരെ?
ഇനി പോവുക പോവാ. ഏ ഏ ഹോട്ടലിൽ പോവാ?
ഒരു മണിയായി സ്റ്റെപ്പും കയറി എങ്ങടാ പോണേ? ചോറുന്നാൻ പോവുക കേട്ടോ. അപ്പൊ മേലെ ഇരിക്കാന്ന് വിചാരിച്ച് ഒക്കെ പാഞ്ഞു വന്നിരിക്കണ പൈപ്പിന്റെ ഒക്കെ ഇവിടെ. അയ്യോ വിശാലായിട്ടിരിക്ക. എന്തോണ്ടാ എന്തേ പൈസില്ലേ?
ഏ എന്റെ പൊന്നോ, എന്താ കഴിക്കാൻ?
എന്തോന്നാ
മെനു സാറല്ലേ എന്താ? ആ നമുക്ക് ബീച്ചിലിറങ്ങണില്ലേ?
ആ
ചിക്കൻ മന്തി, പെരി പെരി മന്തി വീട് കൊടുക്കണ്ടേ?
ബീച്ചിൽ
വീടെടുക്കാം.
എന്ത് വീഡിയോ ആണ് പറയണത്?
ഓലങ്ങനെ മന്തി തീരുമാനിച്ചേക്കണം.
അങ്ങനെ പറയണം, മാറ്റി മാറ്റി പറയണം.
കാരണം ഏതാ കാട്ടിന്?
ആല
അതെ,
നമ്മളെ ചോറ് കൊറേ കാത്തിരിപ്പിന് ശേഷം എത്തിക്കണം കേട്ടോ.
എന്താ മട്ടൻ
ഇതാണ് നമ്മളെ ഫുഡ്.
ഒരു മാസല്ല ഇന്നലെ
അപ്പൊ വീഡിയോ.
നമ്മളെ ചോറും നിർത്തിട്ടോ. ഒരാൾ മുണ്ടാതെ തിന്നാണ്.
അതാണ് ഹണി, അതാണ് പേര്.
പണി അതാ പറഞ്ഞില്ലേ?
തിന്നല്ലാരോ?
അത് വിഷയമല്ല.
അപ്പൊ ഞങ്ങൾ തിന്നട്ടെ.
ആദ്യമായിട്ട്
ഏ എനിക്കത് മനസ്സിലായി. ഞാനിപ്പോ
ഫുഡൊക്കെ കഴിച്ച് ഒക്കെ ഇറങ്ങണം. പള്ളർന്നോ?
ഡീസൽ വാങ്ങടേ.
കയ്യൊക്കെ
എവിടെ കയ്യകാനാ?
ഉള്ളിൽ അല്ലാതെ കയ്യൊക്കെ എവിടുന്ന ഇവിടെ
ഇജേട്ടാ കയ്യ.
ആ ഞാൻ അറിവ് കണ്ടിരിക്കുന്നു.
അതൊക്കെ ഞങ്ങൾ റീല് കാണുകയാണേ. ഒരാളെ കുപ്പിടിച്ചാൻ കൊടുത്തിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ ഇവിടെ ബീച്ച് ഉണ്ട്. അപ്പൊ നേരെ അപ്പുറത്ത് ബീച്ച് പോട്ടെ.
ഓക്കെ,
ഓയ്
മിയ മിയ
കഴിച്ചിട്ടും എല്ലാരും നല്ലോണം തിന്നണ്. മോട്ടനൊക്കെ നാലഞ്ച് വട്ടം ചോറിട്ടിക്കണ് അല്ലേ?
എല്ലാരും വരുന്നില്ല.
മണം മണം
മണം മണം. ഇനി കാറൊക്കെ നുള്ളി പൊറുക്കലോണ്ട്. ഇനി എങ്ങടെ പോവാതെ?
കടൽക്ക്.
അതിൽക്ക്. ഞങ്ങടെ ചെറിയ പോണ്
കടൽക്ക്
ബീച്ച് പോവാണ്. ബീച്ച് ഒക്കെ ഉണ്ട് മുന്നില്, നടന്നു പോവാണ്. കടല് കണ്ടേച്ച് വരാല്ലേ?
കടൽ കണ്ടേച്ചു.
അപ്പൊ എല്ലാരും ഉണ്ടായപ്പോ ഇവിടെ തന്നെയാണ്. അപ്പം ഇവിടമ്പാടൊന്ന് പോയിട്ട് വരാന്ന് ഇറങ്ങിയാണ്. പോട്ടെ പോട്ടെ പോട്ടെ. നമ്മള് കടലെത്തി. നല്ല ആൾക്കാരുണ്ട് കേട്ടോന്ന്. ഒക്കെ പായാണ്, ഇനിയോട് പായാൻ കഴിയുന്നില്ല. മുന്നേ മോട്ടനതാ മുന്നേ പാഞ്ഞിക്കണ്. കടലൊക്കെ വാങ്ങി എന്തെടുക്കാനാ ഇച്ചും കുറച്ച്.
ഇരുപത് റുപ്യ കൊടുക്കണ വരെ ഓരി അത് കഴിഞ്ഞാ നമ്മള്
അതോള് ജീവണ്ട തൊട്ടോക്കണല്ലേ? ഔ
വെള്ളം കാൽമൊക്കെ തട്ടിച്ചു.
ഓന് വള്ളത്തിൽ കളിച്ചണം പറഞ്ഞിട്ട് മോട്ടോ കൊണ്ടേക്കണ് കേട്ടോ. അയ്യോ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അവിടെ പഠിപ്പിച്ച ഇത് ഞാൻ
ആ അതാ ചെരുപ്പ് ഊരിച്ചതാ.
ഇതിനെ പിടിച്ചാ ഇതിനെ പിടിച്ചാ ഇത് ഞാനാകെ നനഞ്ഞു.
ഇവിടെ ഇരുന്നോ. ഇത് നല്ല മോഡലില് കടലിൽക്കുന്ന പിന്നെ നടക്കുവോ? അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ.
അതോ ഞാൻ കഴിഞ്ഞ
ഇറങ്ങി വള്ളത്തൊക്കെ ഇറങ്ങി.
അവിടെ പോയാ പോവും.
നമുക്ക് ചായയും മറ്റേതും കുടിക്കാം.
കല്ലുമ്മക്കായി കോളിഫ്ലവറും.
കല്ലുമ്മക്കായ നല്ല രസേക്കാ.
നിക്ക് കുറച്ചേരം കളിച്ചട്ടോ വെള്ളത്തില്.
ഓള് താഴത്തേക്ക് നോക്ക്.
ആ പറയ്.
ആ എന്താണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കണേ?
ഓഡിറ്റോറിയം, ഓഡിറ്റോറിയം, കല്യാണത്തിന്റെ ഓഡിറ്റോറിയം.
എന്തൊടിച്ചത് എന്തൊടിച്ചോറിയാ പറ.
ജയില്.
ആ ജയില്, ഇതാണ് ജയിലാണ് guys.
Kozhikode central jail.
Jail ബീച്ചിന്റെ അടുത്ത് ആ ജയിലുണ്ട്.
Kozhikode central jail. അതെ ജയിലാണ് ഗൈസ്.
ഇതിന്നോട് എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ഓഡിറ്റോറിയം
ഓഡിറ്റോറിയം. എന്താ ഫസിലായി?
ഓഡിറ്റോറിയം തന്നെയാണ് അല്ലേ? ഓഡിറ്റോറിയം തന്നെയാണ്.
അതിനുള്ള മറുപടി കമന്റിൽ വരും.
അല്ലേ?
ആ വെറുതെ ഉണ്ടാക്കിയിരിക്കണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെറുതെ ഫോട്ടോ എടുക്കാനുള്ള ഓരോ തൂണാളൊക്കെ ഉണ്ടാക്കാനേക്കാരം.
അന്യുള്ളോ?
ആ ആ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞോ?
പണി കഴിഞ്ഞു.
ആ മറ്റേ ആ തൂൺ കാട്ടി കണ്ടോ
അവിടെ അവസാനിപ്പിച്ചു.
ആ
പെയിന്റ് അതേമാതിരി കാട്ടി ഫോട്ടോ എടുക്കാനൊക്കെ വെറുതെ ഓരോ വൈബിന് കിട്ടാനൊക്കെ.
ഭിത്തി ഫ്രെയിം
ജയിലേ
അല്ലടാ, അവിടെ പിന്നെ ഗ്രില്ലുണ്ടോ?
എവിടെ?
ആ ഗ്രില്ല് കണ്ടിട്ടേ ആ ടാങ്ക് കണ്ടോ ജലനിധി പൈപ്പ് കേക്കാറല്ലേ?
ഗ്രില്ലൊക്കെ ആരെങ്കിലും അപ്പൊ അപ്പൊ മനസ്സിലാക്കണ്ടേ തരാം. ആരെങ്കിലും എന്ത് പറഞ്ഞാലും വിശ്വസിക്കരുത്.
അപ്പൊ ഓഡിറ്റോറിയം
പ്രത്യേകിച്ച് ആ വേട്ടാവളിയാ.
ആരത്?
ഒപ്പൊ എന്തോ പറഞ്ഞു കൊടുക്കണ്ടേ, ഈ തരമാല എണ്ണിക്കോ എണ്ണിയ പൈസ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞെടുത്തു?
ചായ കുടിച്ചിറങ്ങിയാണ്. അപ്പം കാണണ്ടോന്നറിയില്ല, നല്ല ഇഷ്ടാണ്. ചായ കുടിച്ചാൻ പോണോ? അപ്പൊ പോയി ചായ കുടിച്ചട്ടെ. കൂന്തള് വാങ്ങിക്കണം. ഒന്ന് ടേസ്റ്റ് ഒക്കെ മുന്നേ. അത് സ്റ്റോറി ഇട്ടു.
എങ്ങനെ നോക്കട്ടെ, സ്റ്റോറി ഇട്ടല്ല.
അല്ല, ഓൻ മൂഞ്ചിയാലോ എക്സ്പ്രഷൻ ഇടൂല.
എങ്ങനെ ഇട്ടു?
മകിടനാണോ?
ഓ നോക്കിയാ
രസമുണ്ടോ?
ഏയ് വേണ്ട വേണ്ട.
കടിച്ചിട്ട് ഒരു തുമ്പത്തും കൂടി എത്തിയിട്ടില്ല. അപ്പൊ
ആ
നോക്കട്ടെ, അതിത്തുള്ളത്തൊക്കെ കൊണ്ടുപോയി.
ഇതിന് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയോ? രസല്ലല്ലോ, രസല്ലേ?
യൂട്യൂബിൽ ഇടല്ലേ? രസല്ലേ?
ഞാൻ പറഞ്ഞില്ല രസല്ലാന്ന്. ആ രസല്ലാതോ തിന്നണ്ട.
അനക്കും വേണോ?
അന്റിന്റെ പൈസക്കില്ല.
പച്ച വെക്കണ ആരേക്കാരം അല്ലേ?
വാങ്ങിക്കോ നീ.
നിങ്ങൾ തൊള്ളിയേക്കിടാ ചോയത്തിയേ
അല്ലേ? അയച്ചാരേ ആ കണ്ടാ തന്നെ അറിഞ്ഞേ.
എന്തത്?
കൂന്തൾ നിറച്ചത്.
ഏതെന്തോ
ആകാ
കാക്ക ഒരു കല്ലുമ്മക്കായ ശരിയാക്കാം.
ഒരു കല്ലുമകയ
ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചായ.
ഒന്നല്ല, ഒരു കല്ലുമ്മക്കായ ഒന്നേ തരുള്ളൂ.
ആ എനിക്കൊന്ന്
മതിയായി. എത്ര പത്തെണ്ണം അനക്ക് വേണ്ടി പറ.
ആകണ കല്ലുമ്മക്കായ.
അങ്ങനെ ഒന്ന് കിട്ടിയിട്ടെത്ത കാര്യോ?
രണ്ടെണ്ണം മതി. അനക്ക് വേണ്ടേ?
ആ
മൂന്ന് നാല് അഞ്ചെണ്ണം.
നാല് അഞ്ച്.
അപ്പൊ ആ കവർ വേണ്ട, ഇത് വേണ്ട.
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ടല്ലോ, ചൂടുണ്ട്. ഓനക്കൊന്ന്
കല്ലുമ്മക്കായ
അല്ല
എടുത്തോക്ക്.
എന്നാ അതോ നാലുമ്മ കുടിക്കണ മെല്ലെ.
മുന്നേ ഒന്ന് അനക്ക് വേണ്ടേ?
എന്നാ അതോ ചൂടുണ്ട് കേട്ടോ, ചെറുങ്ങനെ ചൂടുണ്ട് കേട്ടോ.
എന്നാ എന്നാ ഇത് തിന്നിട്ടില്ല, ഇത് രസാ.
സൗണ്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഞാൻ തിന്നിട്ടുണ്ട്.
പിന്നെന്താ
എനിക്ക് എന്തോ പോലെ.
ഭാരതീയ തന്നെ
അത് ഊരിടേ
ഇത് കല്ലുമകായാണ് കൊട്ടാടിയാ.
സാധനം രണ്ടും പറിച്ചിട്.
അതൊന്നല്ലേ
മാവ് തിന്നാണ്ട്
ഇത് രസമുണ്ട് അല്ലേ? ഇതന്നെയുള്ള രസം. രസല്ലേ? രസല്ലേ?
ഇപ്പൊ കല്ലുമ്മക്കായ ഇവിടെ മൈദയുള്ളതില് ഫുള്ള്.
ഫുള്ള് മൈദയാണല്ലോ. ആകത്തില് കല്ലുമാനെ കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. എടാ ഇത് ഫുള്ള് മൈദടാ.
അപ്പൊ കല്ലുമ്മക്കായ ഉണ്ടല്ലോ.
കല്ലുമ്മ എത്ര ഉണ്ടാവുള്ളൂ?
ചെറിയ ഒരു കല്ല് കണ്ടുണ്ടാവുള്ളേ.
അതാണോ
ആ ഇല്ല, കല്ലുമകായ കഴിഞ്ഞാ പിന്നെ അനക്ക് കണ്ടം കിട്ടുവോ?
ഞാൻ അതിന്റെ വേസ്റ്റ് വിചാരിച്ചാ.
കല്ലുമ്മക്കായ കല്ലുമ്മക്കായ വേസ്റ്റാണ് ഞാൻ അത് കളഞ്ഞു.
അങ്ങടല്ല
അപ്പൊ ഞങ്ങള് തിന്നട്ടെ. അങ്ങനെ ഇത് കഴിഞ്ഞ്
ഓള് വേ ഇറങ്ങി പോന്നു. ഏതായാലും ഹോർലിക്സും കാപ്പിയൊക്കെ
ഇതേതാ
ഏതാ? ഹോർലിക്സ് കോൺസ ഹോർലിക്സ് ഏത്?
മധുരമില്ലാത്ത ഏതാ?
എവിടെ?
ഇതിന് കാപ്പി ഏതാ?
വെറുതെ കാപ്പി എവിടെ?
ഇതിന് കാപ്പിയുടെ
ആ നല്ല ആൾക്കാരാണല്ലോ.
ഇതില് മധുരമില്ലാത്ത ഏതാ കാക്ക?
നക്കി നോക്കി
യാ ഭയ്യാ വെറുതെ കൊണ്ടുവന്നേരം ഉണ്ടാക്കിയിട്ട്
അവിടുന്ന് അടച്ചിങ്ങോട്ട് വലിച്ചോണ്ടെന്ന് തരാൻ
ഒരു ഹോർലിക്സും കിട്ടി, കോളിഫ്ലവർ കൂടി കിട്ടി. അത് തിന്നാതോ?
തണുത്തിക്കണ.
ആ ചൂടില്ലല്ലേ? ചായയൊക്കെ കുടിച്ച് എങ്ങനെയുണ്ട്?
തെറ്റ് കാക്ക മെസ്സേജ് അയക്കണ്ടത് വലിയ കാക്ക ഷെഫീക്ക് എന്താ പരിപാടി വെച്ചിട്ട്.
ഷഫീഖല്ലേ? ഷഫീഖിന് മെസ്സേജ് കൊടുക്കാണ്. ഞാൻ എന്താണ്ടിയേ? അവര് നേരെ പെരുകി പോണു. അങ്ങനെ ചായയുടെ ഒക്കെ കഴിഞ്ഞ് ഇനി എന്താ എന്താണ് കണ്ണ് കാണാൻ തന്നല്ല, രണ്ട് പ്രേതങ്ങൾ നിക്കണ അതിലേക്കാ നിങ്ങൾക്ക് തോന്നുന്നത്.
ഞങ്ങൾ ഇതാക്കണ ബീച്ച് കൂടെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. സത്യം. ഇനി ഷംനക്ക് പൈനാപ്പിൾ വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഏ അല്ല എനിക്ക് വേണം, എന്നാലും അവിടെ എത്തിയിട്ട് ബാക്കി തീരുമാനിച്ചാലോ.
ഷംനൊക്കെ മാത്ര അവിടെ
അപ്പൊ നമ്മള് പൈനാപ്പിൾ വാങ്ങാൻ വേണ്ടി പോകാണ് ഗൈസ്.
പോകണ ഗായ്സ്. ഇവിടെ നല്ലൊരു പീരുണ്ട്. ആ ലൈറ്റില്ല, ലൈറ്റ് ഇല്ല തന്നെയാണ് പേടി.
കാണുണ്ടോക്കെ
കാണൂലടാ, പറയണ്ടായിട്ട് കാര്യല്ല.
ഇങ്ങനത്തെ പെണ്ണുങ്ങളുടെ നിങ്ങളവിടെ എന്ത് സാധനം കിട്ടിയാലും അത് വേണം അതും വേണം. നമ്മളെങ്ങനെയെങ്കിലൊക്കെ ജീവിതം തള്ളി നീക്കാൻ വേണ്ടി നോക്കുകയാണ്.
എന്താ ഇവിടെ കണ്ടത്?
എന്തുവാണോ
അപ്പോഴിങ്ങനെ ഓരോന്നത് കാണാം, ഇച്ച് ഇത് വേണം ഇച്ച് അത് വേണം.
അത് വേണം, അത് മറ്റേ കുട്ടിയാളെ
അപ്പൊ ഞാൻ അവിടെ വെറുതെ നിക്കല്ലേനോ, അപ്പൊ ഇച്ച് കുറച്ച് കൈതച്ചക്ക വേണമെന്ന് പറഞ്ഞു.
അഞ്ചുറുപ്യേന്റെ പൈനാപ്പിൾ നിങ്ങൾ വാങ്ങി തരാ. അഞ്ചുറുപ്യേന്റെ
ഇങ്ങനെ അഞ്ച് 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 കൂട്ടിയിട്ടാണ് ഇത് ആയിരം ആകണത്.
നിങ്ങള് കേ നിങ്ങള് കേറിക്കോ. പൈനാപ്പിൾ ഇല്ലടാ, പൈനാപ്പിള്.
എന്താ എന്താ ഷംനക്ക് എന്താ വേണ്ടിയേ? പൈനാപ്പിളോ?
ആ പൈനാപ്പിൾ ഇതാക്കണേ കവർക്ക് എടുക്കല്ലേ? ഒരു ഒരു എത്ര പറയാ,
കവറിലിട്ടോ എത്ര എന്റെ അല്ലേ പറയാണ്ട് എന്റെ തീരട്ടെ ആർത്തി.
അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
മുന്നെത്തണ നിന്നു.
ഞാൻ വന്ന്
എന്താ
ആ പൈക്കട്ടെ കവർക്കിടാ. ഒരേ പൈനാപ്പിള്. ആ കയ്യില്ലാത്തവനാണ് അവിടെ.
ഗൈസ് കൈമ മുറി അതൊക്കെ ഇങ്ങനെ പൊറക്കിട്ടോ.
ഒന്ന് പറിച്ചോനെ, രണ്ടോ
എല്ലാരും വെച്ചാ കാക്കാനോടാ നാട്ടില്ലേ.
വലുത് നോക്കി എടുക്കുക, ഏതായാലും എടുക്കല്ലേ, കൊടുക്കണ മുതലാകട്ടെ.
എത്ര എടുക്കണേ? ഏഴെണ്ണോ? എന്നാ ഒരു കാര്യം ചെയ്തടാ, കാക്കാനോട് കുപ്പി അടക്കം ചോദിച്ചടാ. നല്ല രസാണ്.
ഓനതിന്റെ ആളാണ്.
ആണോ?
മതി
അറിഞ്ഞിട്ടേ ഇല്ല എന്നാണല്ലേ. മുന്നേ അവിടെ വേറെ എന്തൊക്കെ തിന്നിട്ടോ.
എന്നെ.
ചെറിയ നിക്കണേ
ഇതേ നമ്മളെ കൂട്ടുകാരനാണ്, സൗദിയിലുണ്ടേനാണ് ഒപ്പം.
അരീക്കോട് ഇതാണ് ഇവിടെ കട. ഏ
ഗൈസ് ഇവിടെ ഇതെന്താ ഐസ്ക്രീമോ? ആദ്യോ
എന്നാ
രസമുണ്ടോ?
പാവ. അത് ആ ഗൈസ് ആദ്യം ഈ സാധനം വാങ്ങിയിട്ടേ ആദ്യം ഇതിങ്ങനെ പൊള്ള വിട്ട് ഇങ്ങനെ കളിച്ചാണ്. അതിലൊന്ന് നിലത്ത് പോയി എടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോ ഇതിലെ മൊത്തം ചിന്തി. പാവുണ്ടാവും അല്ലേ? പോരുന്നേക്ക് ഒരു ബലൂണും പോയില്ലേ? ബലൂണ് കാർന്ന് പുറത്തേക്കും പോയില്ലേ?
നമ്മള് വേറെ വാങ്ങൂലേ?
ഫുള്ള് നഷ്ട കച്ചവടമാണല്ലോ ആദ്യം എനിക്ക്.
ഇനിയത് പോയിനാണോ
പാവുണ്ട്. അഞ്ചിത് കൊയ്ഞ്ഞാടല്ലേ? രസമുണ്ടോ അതോ?
ഇതിന്റെ ബോർഡ് ഉണ്ടാവൂല
അതങ്ങനെയല്ല തിന്നാ, ഞാൻ കാണിച്ചതാ.
വേണ്ട കൊടുക്കണം കേട്ടോ.
എന്നാ.
ഇത് ഇതിന്റെ ഒരു ബോർഡ് എടുത്താ നമ്മളെ കൂട്ടുകാരന്റെ കടയാണ്.
ഷംന കാട്ടി കൊടുക്കണ്ട്. ഗൈസ് നമ്മളെ ചെറിയപ്പന്റെ കൂട്ടുകാരന്റെ കട കേട്ടത് എവിടെ? അരീക്കോട് കറക്റ്റ് എവിടെ ലൊക്കേഷൻ എവിടെ?
അരീക്കോട് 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 താക്കണേ ഭാരത് പമ്പിന്റെ ഓപ്പോസിറ്റ്.
അതന്നെ ഭാരത് പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഓക്കെ,
ഇത് ഓള് ഇതാക്കിയതാ. എന്താ പറ?
ആ അളിയൻ തട്ടുകടന്റെ അടുത്ത്.
ആ ആളിയന്തട്ടന്റെ നേരെ കുറച്ചിപ്പുറത്തില്ലേ?
അളിയൻ തട്ടുകടന്റെ നേരെ പുറത്തുള്ളത് അല്ലേ?
എന്നാ എന്താ കഴിക്കാനെന്താ പറയുന്നത്?
ഞാൻ ജ്യൂസ് പറഞ്ഞേ.
ആണോ അവിടെ?
മാങ്ങ
ഹലോ,
ആ അതോ ഓൽക്ക പറഞ്ഞ എനക്കെന്താ വേണ്ടിയാന്ന് ചോദിച്ചേ.
എല്ലാവർക്കും പറഞ്ഞു.
ആണോ? ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. എന്നാ ഇനി ഗൈസ് ആ സാധനം പറ്റേ ഇതൊന്നോടി.
അതൊന്നുകൂടി വേണം, അതൊന്നുകൂടി വേണല്ലോ.
ആ അതിനല്ലേ അതിനല്ലേ ഇവിടെ
അതിലാണ് ഇത് ചെയ്തതാ ഞാൻ കൊടുത്തത്.
അങ്ങനെ നിന്റെ കയ്യിലൊന്നും തന്നില്ലേ.
ഞാൻ രാവിലെ എത്തും. ആ ആറര അഞ്ചര.
ഗൈസ് നമ്മൾ ഈ സാധനമൊക്കെ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ്
ഐസ്.
ഐസ്. ആ ട്രൈ ചെയ്തിട്ട് പിന്നെ അവിടെ ചെയ്യണ്ടോ പേയ്മെന്റ് അവിടെയാണ്. ഗൈസ് ആദുവിന് ഇതെന്ത് ജ്യൂസ്? അത് എന്ത് ജ്യൂസ് അറിയോ എനിക്ക്?
ഓനാകെ ഇഷ്ടമുള്ള സാധനം മാങ്ങ.
ആണോ? രസമുണ്ടോ അതോ?
അതിനുണ്ടാവൂല, ഓനുണ്ടാവുള്ളൂ.
ആ ആസ്വദിക്കാണ്.
ഓഫ് ആസ്വദിച്ച് കുടിച്ചു
നിങ്ങൾ കുറച്ച് കൊടുക്കായിരുന്നു.
തുടങ്ങിക്കോ. എന്താ അവസ്ഥ ഷംന? സെറ്റല്ലേ? ബൈക്ക് മറ്റേ ഐസ്ക്രീം കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് ഉപ്പ് വാങ്ങിയേ അല്ലേ?
ആയില്ലേ
നല്ല രസമുണ്ടോ തോന്നണേ. അതോ എന്ത് ഈ തപ്പണ എന്തേലും കിട്ടുണ്ടായിരുന്നു തപ്പിട്ട്?
കുടിച്ചേ, മേമേ കുടിച്ചേ.
ഓന് വലിച്ചത് കിട്ടുണ്ടാവൂല.
കിട്ടണില്ലേ?
നീട്ടി വലി, നീട്ടി വലി പോയിട്ടുണ്ട്. നീട്ടി വലിച്ചോ?
കിട്ടണ്ടല്ലോ.
അതോ നീട്ടി വലിച്ചാ കിട്ടില്ലേ?
ഇല്ലേ? കിട്ടുന്നുണ്ട്. മുണ്ടാക്കാണ്.
ഉം
രാവിലെ പോയതാ.
രാവിലെ അല്ല, പന്ത്രണ്ട് മണി കഴിക്കും. ഞാൻ പോയപ്പോ ഇതിനെ നോക്കി തുറന്നിക്കണോ. ഞാൻ ഉച്ചക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ കയറണം.
കുടിച്ചോ കുടിച്ചോ, സെറ്റല്ലേ?
കുടിച്ചോ, രസമുണ്ട്.
എന്നാ വേഗം കുടിച്ചോളാ. ഇത് കുടിച്ചിട്ട് ഞാൻ അവിടെ ചെന്ന് കൊട്ടരുത് കേട്ടോ, പോണേക്ക് ഛർദിച്ചരുതേ.
ഞാൻ ഗുളി കുടിച്ചണേ.
ആ ഗുളി ഗുളികയൊക്കെ ആദ്യം ഛർദിച്ച
ഛർദിന്റെ ആള് വേറെ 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 ലെവലാണ്.
ഛർദിന്റെ.
ചെറിയപ്പനെ തുണക്കാരൻ കേട്ടോ.
പന്ത്രണ്ട് മണിക്കോ എത്ര കിട്ടുക?
അതാണ് മൂപ്പര കട അല്ലേ? മുന്നേ ജ്യൂസ് എങ്ങനുണ്ട്? ജ്യൂസ് എങ്ങനുണ്ട്? ഓ ഐസ്ക്രീം അടിപൊളി.
ഐസ്ക്രീം അടിപൊളി.
അപ്പൊ ചെറിയപ്പ അവിടെ പൈസ കൊടുക്കാണ്. ഇനി നമ്മള് ഞമ്മള് കൈ
ഓൻ പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ പേയ്മെന്റ് കൊടുക്കണില്ല. ഓന്റെ കൂട്ടുകാരുടെ കടയുടെ കൈസ്. ആ അച്ഛൻ കണ്ടു കേട്ടോ, കീസി കിട്ടും, കീസി കിട്ടും.
പക്ഷെ കൊടുക്കുന്നുണ്ട് കേസ്.
അവിടെ കളിക്കാം, അവിടെ കളി, അങ്ങോട്ട് കളിക്ക്.
അയ്യോ എന്തുകൊണ്ടാ ഞാൻ പട്ടിനെ പിന്നാലെ പായിപ്പിച്ച്. പട്ടിണ്ടാടെ കൊറച്ച് അതിനെ പിന്നാലെ പായിപ്പിച്ച് കയറിയ
വെജ്ജ.
വായി. രാത്രി പിന്നെയും കുഴപ്പമില്ല. ചാ സർദിന്റെ ഉള്ളിൽ കുറിച്ച് നല്ല മെച്ചുണ്ട് കേട്ടോ. ഛർദിച്ചാ വരൂലടാ. ആ ഒരു നെഞ്ഞിന്റെ ഒരു ഇടങ്ങേറില്ലേ, പള്ളക്ക് കൊയ ഒയക്കല് ഒന്നും ഉണ്ടാവൂല.
തല വേദന ഛർദിക്ക്, അല്ലെങ്കിൽ ഛർദിക്കൂലേ?
അതുണ്ടാവൂല ഇനിന്ന് ഗുളിക കുടിച്ചൂടെ ഇനി. അപ്പം പോയി വന്ന് ഇപ്പൊ വരിക കയറാണ്. ഇപ്പൊ ടൈം എത്രയായി? പത്ത് പന്ത്രണ്ട് മണിയായി, പതിനൊന്ന് നാപ്പതായി.
പതിനൊന്നേ നാൽപ്പത്.
അനുവിനും മോട്ടനും പെരിയിലിറക്കി വിട്ട് നേരെ ഇപ്പൊ പെരിയ ഒന്ന് കേറുകയാണ്. അത് ഉറങ്ങിക്കണ്, ഉറക്കം വരുന്നുണ്ട്. ഞാൻ കാരണം പിന്നെ ഉറങ്ങിക്കണ്.
ഞാനാണ് ഉറങ്ങാൻ, തോലൊക്കെ ഉറങ്ങിക്കണ്.
ചെറിയപ്പാണ് ഉറങ്ങാത്തെ. അപ്പൊ ഞാൻ നേരെ പോയി ഉറങ്ങട്ടെ. കണ്ണ് നല്ല മാളല് മാളുണ്ട്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.